തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്തും കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയും സംയുക്തമായി നടപ്പിലാക്കുന്ന സ്വസ്ഥ്യരക്ഷാ പദ്ധതിയുടെയും മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച അത്യാധുനിക സി സി ടി വി ക്യാമറകളുടെയും ഔദ്യോഗിക ഉദ്ഘാടനം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സി ആർ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. മാലിന്യമുക്തം നവകേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനും പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും പഞ്ചായത്തിന്റെ വിവിധ നിർണായക കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ച പതിനാല് സി സി ടി വി ക്യാമറകൾ ഈ പദ്ധതിയുടെ മുഖ്യ ആകർഷണമാണ്. സി സി ടി വി ക്യാമറകൾ കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുവാനും മാലിന്യം തടയുവാനും ഏറെ സഹായകരമാണെന്നും തിരുവാണിയൂർ പഞ്ചായത്ത് ഈ ദിശയിൽ കൈക്കൊണ്ട നടപടികൾ മാതൃകാപരമാണെന്നും കളക്ടർ പറഞ്ഞു. സാങ്കേതിക വിദ്യയെ ജനങ്ങളുടെ ക്ഷേമത്തിനായി ഉപയോഗിക്കുന്നതിലുള്ള പഞ്ചായത്തിന്റെ പ്രതിബദ്ധതയെയും അദ്ദേഹം അഭിനന്ദിച്ചു. കുസാറ്റുമായി സഹകരിച്ച് ആരംഭിച്ച സ്വസ്ഥ്യരക്ഷാ പദ്ധതി പഞ്ചായത്തിലെ ആരോഗ്യ ശുചിത്വ മേഖലകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുജന ആരോഗ്യ സംരക്ഷണത്തിനും ആരോഗ്യപരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ പദ്ധതി ഊന്നൽ നൽകും. തിരുവാണിയൂർ പഞ്ചായത്തിന്റെ വികസന ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായി ഈ പദ്ധതികൾ മാറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജ വിശ്വനാഥൻ, പുത്തൻകുരിശ് ഡിവൈഎസ്പി വി ടി ഷാജൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വർഗീസ് യാക്കോബ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു കൃഷ്ണകുമാർ എന്നിവർ പങ്കെടുത്തു. News desk, C News Kerala.